നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ആർ എന്ന അക്ഷരത്തിൻ്റെ സ്പിരിച്വൽ മീനിങ്, അതായത് ആർ എന്ന അക്ഷരത്തിലെ പേര് തുടങ്ങുന്നവരുടെ ചില രഹസ്യങ്ങൾ, ഇതാണ് അറിയാൻ പോകുന്നത്. ആർ എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്ന വ്യക്തികൾ മറ്റുള്ളവരിൽ നിന്നും കുറച്ച് വേറിട്ട് നിൽക്കുന്നവർ തന്നെയായിരിക്കും. സവിശേഷമായിട്ടുള്ള വ്യക്തിത്വം ഇവർക്കുണ്ടായിരിക്കും. ജീവിതത്തോട് വല്ലാത്ത ഒരു ആവേശം ഇവർ വച്ചു പുലർത്തുകയും ചെയ്യും. ആർ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിക്ക് നമ്മുടെയൊക്കെ തലയിലെ പൈനിയൽ ഗ്രന്ഥിയോട് സാമ്യമുണ്ട്. ഈ ഗ്രന്ഥി പ്രവർത്തനക്ഷമമാകുന്നതോടെയാണ് ഒരു വ്യക്തിക്ക് ആത്മീയ പ്രകാശത്തിൻ്റെ ആ ഒരു ഘട്ടത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കുന്നത്. ആർ എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്ന ഒരു വ്യക്തിക്ക് പഠിച്ചുകൊണ്ട് അറിവ് നേടാം, എന്നിരുന്നാലും പക്ഷേ ജീവിച്ചുകൊണ്ട് അവർക്ക് ജ്ഞാനം നേടുവാനായിട്ട് സാധിക്കും. അത്രത്തോളം ഉയർന്ന ഒരു വ്യക്തിത്വത്തിലേക്ക് പോകാൻ സാധിക്കുന്ന വ്യക്തികളാണ്. ശക്തമായിട്ടുള്ള ഇച്ഛാശക്തിയും പ്രതിരോധശേഷിയും സമൃദ്ധിയും എല്ലാത്തിനെയും സൂചിപ്പിക്കുന്ന ഒരക്ഷരം തന്നെയാണ് ആർ. മറ്റു പലർക്കും മനസ്സിലാവാത്ത നിഗൂഢമായിട്ടുള്ള പല കാര്യങ്ങളും ഇവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ചില സാഹചര്യങ്ങളിൽ അമിതമായിട്ട് വൈകാരികമായിട്ട് പ്രകോപനം ഉണ്ടാകുന്ന വ്യക്തികളുമാണ്. അതിന് സാധ്യത വളരെ കൂടുതലാണ്. കോപവും എടുത്തുചാട്ടവും ഇവർ നിയന്ത്രിക്കണം, അതല്ലെങ്കിൽ ജാഗ്രത പാലിക്കണം. അത് ഇവരുടെ ജീവിതത്തിൽ വളരെ നല്ല ഒരു ഭാവിയിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അതുപോലെ ഇവരെ പറ്റിയിട്ട് അപവാദങ്ങൾ മറ്റുള്ളവർ പറയാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിന് വളരെ കൂടുതൽ അവസരങ്ങൾ വന്നെത്താറുണ്ട്. കൃത്യതയോടെയുള്ള ഒരു സ്വഭാവം ഇവരുടെ ജോലിയിലും മറ്റും കാണിക്കും. അതുപോലെ കാര്യങ്ങൾ പ്രദർശിപ്പിക്കുന്നതിൽ, ഇവരുള്ള കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിൽ ഇവരെപ്പോഴും മുൻപന്തിയിലുമായിരിക്കും. ഒരുപാട് നല്ല സുഹൃത്തുക്കളെ അല്ലെങ്കിൽ അനുയായികളെയൊക്കെ സൃഷ്ടിക്കാനായിട്ട് ഇവരുടെ സ്വഭാവം കൊണ്ട് ഉപകരിക്കുകയും ചെയ്യും. നല്ല പ്രതികരണശേഷിയോടെ ബോധപൂർവം മറ്റുള്ളവരുടെ കാര്യമാണെങ്കിൽ പോലും ആത്മാർത്ഥമായിട്ട് ഇടപെട്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് ഇവർ എപ്പോഴും ശ്രമിക്കും. ഇവരിലെ ആ ഒരു ധൈര്യം കൊണ്ട് തന്നെ മറ്റുള്ള ആൾക്കാർ, കൂടെ നിൽക്കുന്ന ആൾക്കാർ ഇവരെ എപ്പോഴും മുന്നിൽ നിർത്താനായിട്ട് ഇഷ്ടപ്പെടും. അതുപോലെ മറ്റുള്ളവരുടെ അമിതമായിട്ടുള്ള ഇടപെടൽ, ആധിപത്യം ഇതൊന്നും ഇവർ ഇഷ്ടപ്പെടുകയില്ല. എപ്പോഴും അധികാരം ഇവർക്ക് ചുറ്റും തന്നെ മിക്കപ്പോഴും വന്നു നിൽക്കും. അത് മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുവാനായിട്ടും ഇവരധികം ഇഷ്ടപ്പെടുന്നില്ല. ഇവരുടെ ഒരു സ്വഭാവം ശത്രുക്കളെ ഉണ്ടാക്കുന്നതാണ്. ചില അവസരങ്ങളിലൊക്കെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു ശൈലിയുണ്ട്. അത് ഉള്ളതുകൊണ്ട് തന്നെ തുറന്ന് പലതും പറയും. കാണുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ പറയുകയും ശത്രുക്കളെ സമ്പാദിക്കുകയും ചെയ്യും. മനുഷ്യത്വപരമായിട്ട് ഇടപെടും. അതിനെ എതിർത്ത് നിൽക്കുന്നവരെ നല്ല രീതിയിൽ ഇവർ പറയാനായിട്ട് ധൈര്യം കാണിക്കും.
ഒരുപാട് വെല്ലുവിളികളെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരും. നഷ്ടങ്ങളിൽ നിന്നെല്ലാം വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഇവർ കരകയറി മുന്നോട്ട് പോകുന്നത്. ഇവരുടെ ഓരോ തീരുമാനങ്ങൾ ചില നേരത്ത് ഈശ്വരൻ തന്നെ ഇവർക്ക് കൊണ്ടു കൊടുക്കുന്നതാണ്. അത് ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ചില അപകടഘട്ടങ്ങളിൽ നിന്നും ഇവർ മാറി നിൽക്കുന്നത് അല്ലെങ്കിൽ ഒളിച്ചോടി മാറുന്നത് ഇവരുടെ ജീവിതത്തിൽ നല്ല സമയത്തിലേക്ക് കൊണ്ടുപോകും. ജീവിതത്തിലെ ചില കാര്യങ്ങളിലേക്ക് തുടക്കത്തിൽ റിസ്ക് എടുക്കാനായിട്ട് ചിന്താക്കുഴപ്പം ഉണ്ടാകും. ഒരുപാട് ചിന്തിച്ച് അത് വേണമോ എന്ന് ആലോചിച്ച് നിൽക്കും. വ്യക്തിപരമോ തൊഴിൽപരമോ ആയിട്ട് ചെറിയ ഒരു ഭയമായിട്ടാണ് അത് നിൽക്കുന്നത്. ഇത് ചിലപ്പോൾ അവരുടെ ഭാവിയിൽ അവരുടെ വളർച്ചയെ തന്നെ പരിമിതപ്പെടുത്താനായിട്ട് ഈ ഒരു ഭയം കാരണമാകും. എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വയ്ക്കാതെ ഇവർ ഒന്നിനും ഇറങ്ങി പുറപ്പെടുകയില്ല. അറിയുന്നത് വരെ ഇവർ ചിന്താക്കുഴപ്പത്തിലുമായിരിക്കും. അതുപോലെ ഇവരുടെ ഒരു സ്വഭാവമാണ് ശക്തമായ ഒരു വ്യക്തിത്വമുണ്ട്. ഇവർക്കൊരു സ്വാതന്ത്ര്യ ബോധമുണ്ട്. പങ്കാളിത്തത്തിൽ ഇവരേർപ്പെട്ട് കഴിഞ്ഞാൽ ബിസിനസ്സിലോ അതല്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടുകൂടിയുള്ള ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ പെട്ടെന്ന് തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. ഒരുപാട് വെല്ലുവിളികളെയൊക്കെ മറികടന്ന് വിട്ടുവീഴ്ചകളിലൂടെ ഇവർ ചിലപ്പോഴൊക്കെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ നിർണായകമായിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്താനായിട്ട് സാധിക്കും. എടുത്തുചാട്ടം മൂലം ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ഇവർ പിൻവലിയാനായിട്ട് വളരെ എളുപ്പമാണ്. ഇവരെ ക്ഷമയോടുകൂടി അതിലേർപ്പെടുത്തി കഴിഞ്ഞാൽ അവിടെ ഇവർക്ക് നിർണായകമായിട്ട് വിജയങ്ങളിലേക്ക് എത്തുവാൻ തന്നെ സാധിക്കും. ഇവരുടെ ഭാഗ്യസംഖ്യയായിട്ടുള്ളത് രണ്ടാണ്. രണ്ട് ചന്ദ്രനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ചന്ദ്രനാണ് ഇതിൻ്റെ അധിപൻ. വ്യക്തി ജീവിതത്തിലും തൊഴിൽപരമായിട്ടുമൊക്കെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനായിട്ട് ഇവർക്ക് സാധിക്കും. ആറെന്ന അക്ഷരം മഹാവിഷ്ണുവിൻ്റെ അവതാരമായ രാമൻ്റെ പേര് തുടങ്ങുന്ന ഒരു അക്ഷരമാണ്. അതുകൊണ്ട് തന്നെ അത്രത്തോളം പവിത്രതയുള്ള ഒരു അക്ഷരമായിട്ട് ഇതിനെ കണക്കാക്കുന്നുണ്ട്. ആറെന്ന അക്ഷരം നിങ്ങളുടെ പേരിൻ്റെ തുടക്കത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ധൈര്യമുണ്ട്. നിങ്ങളെ ആരും കൈപിടിച്ച് ഉയർത്തേണ്ട ആവശ്യമില്ല. മറ്റൊരാളുടെ സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ആ ഒരു ഇച്ഛാശക്തിയും ധൈര്യവും നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങളെപ്പോഴും വളരെ ഉത്സാഹത്തോടെ പ്രവർത്തിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഉയർന്നു പോകുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അതുപോലെ ചില സാഹചര്യങ്ങളിൽ ചെന്നെത്തുന്ന ചുറ്റുപാടിനനുസരിച്ച് സ്വഭാവത്തെയൊക്കെ മാറ്റപ്പെടുത്തി നയത്തോടെ നിൽക്കുവാനുമുള്ള ഒരു കഴിവുണ്ട്. ഏത് തുറയിലേക്ക് പോയാലും അവിടെയെല്ലാം നല്ല അവസരങ്ങൾ കണ്ടെത്താനായിട്ട് ഇവർക്ക് സാധിക്കും. മറ്റു കാര്യങ്ങളിലേക്ക് ഇവർ വ്യതിചലിക്കാതെ നിന്ന് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ശക്തി കേന്ദ്രം ഇവരുടെ തല തന്നെയാണ്. ഇവർക്ക് ബുദ്ധി കൊണ്ടോ അതല്ലെങ്കിൽ ചിന്ത കൊണ്ടോ മിക്ക കാര്യങ്ങളെയും നേടിയെടുക്കുവാനായിട്ട് സാധിക്കും.
ഒരവസരത്തിന് വേണ്ടിയിട്ട് ആവശ്യമില്ലാതെ ഇവരുടെ ശക്തിയെ ദുർവിനിയോഗം ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അല്ലാതെ തന്നെ നാച്ചുറലായിട്ട് തന്നെ പല കാര്യങ്ങളിലും ഇവരിലേക്ക് വന്നെത്തും. അതുപോലെ ഇവരിലുള്ള ചില നെഗറ്റീവുകളാണ് ഏതെങ്കിലും ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അവസാനത്തെപ്പറ്റി എപ്പോഴും ഉത്കണ്ഠാകുലരായി നിൽക്കുക, അതല്ലെങ്കിൽ ആശങ്കയുണ്ടായിരിക്കും. കുറച്ച് സമാധാനമായിട്ട് ഇവർ കടന്നു പോകുന്നത് വളരെ നല്ലതായിരിക്കും. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ, ഒരു തളർച്ച ഘട്ടമാണെങ്കിൽ അവരെ ഏത് രീതിയിലും സംരക്ഷിക്കുവാനായിട്ടും സഹായിക്കുവാനായിട്ടും ഇവർക്ക് കഴിയും. ഇവരുടെ കയ്യിലില്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും വാങ്ങിയെങ്കിലും ഇവർ സഹായിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അധ്വാന ഭാരമൊന്നും കണക്കാക്കാതെ ഇവർ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വളരെയധികം സത്യസന്ധമായിട്ട് സഹായിക്കുന്നവരാണ്. പക്ഷേ ആ ഒരു സത്യസന്ധതയും ഒന്നും തന്നെ ഇവർക്ക് തിരിച്ച് ഇവരുടെ കാര്യങ്ങളിൽ പലപ്പോഴും കിട്ടാറില്ല. അതിന് കാരണം തന്നെ ഇവർക്ക് ഒരു സ്വഭാവം തന്നെയുണ്ട്. മറ്റുള്ളവരുടെ സഹായങ്ങളോ അതല്ലെങ്കിൽ ഇവരുടെ മനസ്സിലുള്ള വിഷമങ്ങളോ അധികമായിട്ട് മറ്റാരോടും ഷെയർ ചെയ്യാനായിട്ട് നിൽക്കുകയില്ല. ഇവരുടെ പ്രശ്നങ്ങൾ ചുറ്റുമുള്ളവർ പലപ്പോഴും അറിയാതെ പോകും. ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ക്ഷമിക്കുവാനും സഹിക്കുവാനും ഒക്കെ ഉള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നവരാണ്. ക്ഷിപ്രകോപികളായിട്ടാണെങ്കിൽ പോലും വലിയ ദോഷം ചെയ്തവർക്ക് പോലും ജീവിതത്തിൽ മാപ്പ് കൊടുക്കേണ്ട സാഹചര്യങ്ങൾ വന്നു ചേരും. അതിൻ്റെയൊക്കെ യഥാർത്ഥ കാരണം തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ നന്മ നിറഞ്ഞിരിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും വെല്ലുവിളികളും ഒക്കെ വന്നാലും മറ്റുള്ളവർക്ക് മുമ്പിൽ അതൊക്കെ നിസ്സാരമെന്ന് കരുതും. ഉള്ളിൽ ആശങ്കയുണ്ടെങ്കിൽ പോലും അതൊന്നും പുറത്ത് കാണിക്കാതെ ഇവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതുപോലെ ഇവർക്ക് വളരെ ഹൃദ്യമായിട്ടുള്ള ഒരു പെരുമാറ്റം ഉണ്ടായിരിക്കും. മറ്റുള്ളവരോട് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവരെ നന്നായിട്ട് ആകർഷിച്ച് നിർത്തുവാനായിട്ട് കഴിയും. വളരെ കുറഞ്ഞ സമയത്താണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു സഹായമോ എന്തെങ്കിലും ഒരു ഉപദേശമോ എങ്കിലും ഇവരുടേതായിട്ട് നൽകി ഇവരെ അടുപ്പിച്ച് നിർത്തുവാനായിട്ട് സാധിക്കും. എവിടെ ചെന്നാലും ഇവർക്ക് നല്ലൊരു മതിപ്പ് കിട്ടും. അത്രത്തോളം പൊതു ജനങ്ങൾക്കിടയിൽ സമ്മതി ഉണ്ടാകുന്ന ഒരു വ്യക്തിത്വമായിരിക്കും. ജീവിതത്തിൽ വച്ചടി വച്ചടി മുന്നേറാനുള്ള ഭാഗ്യമുണ്ട്. ഈശ്വരഭക്തിയോടുകൂടി ഇവർ മുന്നോട്ട് പോവുക. അവർക്ക് കൂടുതൽ അവസരങ്ങളും ഇവരേറ്റെടുക്കുന്ന പ്രവർത്തികളിൽ പരിപൂർണമായിട്ടുള്ള വിജയവും എല്ലാം തന്നെ നേടാനുള്ള അർഹതയുള്ളവർ തന്നെയാണ്. ജീവിതത്തിൽ വരുന്ന ഒരുപാട് എതിർപ്പുകളെയൊക്കെ അതിജീവിക്കാനായിട്ട് ഇവർക്ക് കഴിയും. അതിനുള്ളൊരു കരുത്ത് കഴിവുമൊക്കെ ഇവർക്ക് ഉണ്ടായിരിക്കും. വളരെ താല്പര്യത്തോടെ മനസ്സർപ്പിച്ച് ഒരു പ്രവൃത്തി തുടങ്ങിക്കഴിഞ്ഞാൽ അത് നേടിയെടുക്കും വരെ അവർക്ക് വിശ്രമം കാണില്ല. അത്രത്തോളം അർപ്പണബോധത്തോടെയും സ്ഥിരതയോടെയും പ്രവർത്തിച്ച് വിജയം ഇവർക്ക് അനുകൂലമാക്കി തീർക്കും. ആർ എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്നവരുടെ പ്രത്യേകതകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കിയത്. അടുത്ത ഒരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.